ശരിയായ കളിയാ ഇനി, ശരിയായ കളി. കൊടുത്തു നിമ്മ കളിക്കുന്ന ഗുണ്ടാഴ്ചയാരാ?
Carry me to victory.
അയ്യോ
അവിടെ ഇല്ല. ഇതല്ലേ ഇത് ഗുണ്ണ?
Awesome.
ഏ
ആ
മയത്തുനിന്ന് കപ്പലിന്റെ ഹോൺ അടിക്കുന്ന അപരാധി.
മൈര പാട്ട് പാടിയെന്ന് വെച്ചാ,
പാട്ട് പാടി
പക്ഷെ ഞാൻ പാടിയാൽ ചിലപ്പോൾ ഈ വീഡിയോ ആണെങ്കിൽ യൂട്യൂബിൽ ഇടാൻ കഴിയില്ല, കോപ്പിറൈറ്റ് അടിക്കും.
ഉണ്ടനേലം കൊണ്ട്
എടാ കാര്യം, എനിക്ക് ഇടുന്ന വീഡിയോ എല്ലാം കോപ്പിറൈറ്റ്. കായ് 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 ദുനിയാ ബിലാലാണ്ട ചോറോട് സാമ്പാർ കൂട്ടാൻ അല്ലേ അല്ലേ സാധനം
ഏ ഇതെ പറി
അല്ലേ? എടാ അതന്നെ പൂടറ. ഞാൻ ആ പാട്ട് ശരിക്കും കേട്ടിട്ടാ റീ റീലിലും ഇങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറ കേട്ടതേ നമ്മുടെ ഏകദേശം അങ്ങനെ കേട്ടാ.
ലളിത് വേഗം നടക്ക്. ഞാനിരുന്ന കായിമേൽ കരി പിടിച്ച തത്തമ്മ.
ആ അതന്നെ, അതിൻ്റെ വാക്യാണല്ലേ. കായ് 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 ദുനിയാവിലാരാണ്ട നമ്മക്ക് ചോറോട് കൂട്ടാൻ സാമ്പാർ നക്ക അല്ല നക്ക ഏ പേ ഏ പോയങ്ങൈ ദുനിയാവിലാരാണ്ട നമ്മക്ക് ചോറോട് കൂട്ടാന് നക്കാന് എന്നിട്ടല്ലേ കായ് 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 വറുത്തത്.
ചോറോണല്ലടാ പുണ്ടേ പെരിയോനാന്ന് അപരാധി. ഞാൻ ഓട് പുണ്ടായിരുന്നു അപരാധി.
കാ കായ് വറുത്തതിനെ കുറിച്ചാ പറയുന്നത്.
I got supplies.
കായ് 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 ഇതെന്നീ അല്ല പച്ചക്കായ്. ബാലാജി കേട്ടിനാ?
എം ഫോർ മാർക്കറ്റിന്റെ
ബാലാജി എം ഫോർ വേണം.
எம் ஃபோர் எங்கிட்ட உண்டு.
മൈക്കള് തോംസണോ തോംസൺ.
என்னடா பாலா, என்ன பாலாஜி என்ன பண்ற?
അല്ല ബാലാജിക്ക് തരുന്നില്ല. ബാ ബാലാജി കേട്ടില്ലേ?
எம் ஃபோர் எங்கிட்ட உண்டு.
ബാലാജി ആ പാട്ടറിയില്ലേ?
எம் ஃபோர் கிட்ட எங்கிட்ட உண்டு.
ബാലാജി കേട്ടില്ലേ പാട്ട്? ഏ മണ്ടൻ ബാലാജി പാട്ടറിയില്ലേ അത്?
ஆ?
കായ് കായ്.
பாட்டு அறியல அறியல அறியல.
എൻ്റെ ബാലാജി റീൽ റീ ഞാൻ ഞാൻ പാടിത്തരാം ഞാൻ ഞാൻ പാടിത്തരാം ഞാൻ പാടിത്തരാം ഞാൻ പാടിത്തരാം.
എന്തരടാ ബാലാജി ഇത്?
ബാലാജിക്ക് വേണ്ടി എൻ്റെ കഴിവ് ഞാൻ അങ്ങ് പുറത്തെടുക്കുന്നു. ഉറപ്പേ ബാബു കേട്ടത് എൻ്റെ കഴിവ്.
അത് കഴിവെന്ന് പറഞ്ഞിട്ട് പലതും പുറത്തെടുക്കുവാൻ അതിലൊന്നും വീട് പോവാ അല്ല വീഴ കൂടാതെ.
അതോടെ എൻ്റെ സ്കോഡിന്ന് പോയി. ബാലാജി ഇങ്ങനെ ഇങ്ങനെ പാടണം. സൗണ്ട് വെച്ചാൽ സൗണ്ട് മാറണം. സൗണ്ട് നമ്മൾ തേങ്ങ
എ കെ ഡ്രോപ്പ് ചെയ്തരേ.
I got supplies.
ചിരവല്ലേ ബാലാജി? തേങ്ങ ഒക്കെ പോണ്ട.
ഏ ഞാൻ പൊട്ടിക്കോളൂ.
തേങ്ങ ചിരവുമ്പോൾ ചെങ്ങായിക്ക് ഞാൻ പാട്ട് കേൾപ്പിച്ചു കൊടുക്കട്ടെ. തേങ്ങ ചിരവുകൊണ്ട് സൗണ്ട് ഉണ്ടാവും.
കയ്യിലെന്നെ മുത്തമ്മ.
അങ്ങനെ അങ്ങനെ പാടണം ബാലാജി. കായ് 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 വാർത്ത ചക്കമ്മ.
ഏ ബാങ്ക് രണ്ട്.
ഛേ മാറിപ്പോയി. കൈ കയ്യിലെൻ്റെ മുത്തമ്മ. കായ് വാർത്ത ചക്കമ്മ ചക്ക
நீ என்ன பேசுறேன்னே எனக்கு தெரிய மாட்டேங்குது. ஏன் சொன்னே இப்படி?
കായ് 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 കായ്.
എന്നടാ ബാല?
അണ്ണേ അണ്ണ, ഇത് പാട്ടണ്ണേ, ഇത് പാട്ടാണ്, പേசுതല്ലേ എന്റെ അണ്ണേ.
ആ, അൻ-
பாட்டை கேவலப்படுத்துறீங்க.
ഓയ് കോപ്പിറൈറ്റ് അടിച്ചു, കോപ്പിറൈറ്റ് അടിച്ചു അണ്ണേ.
എന്റെ കോതി പൊറോ.
അണ്ണേ, இவ்வளோ பெரிய சிங்கரா என்ன அண்ணா இப்படியெல்லாம் சொல்லக்கூடாது.
എന്നാ ഇവൻ വന്ന് തിരുട്ട പോഞ്ചി അണ്ണൻ.
കായ്. പക്ഷെ അതിൽ മറ്റേ കരി പിടുത്തത്തുണ്ടേ, കരി പിടിച്ച തത്തമ്മ, കാലിന്റെ ഇടയിൽ കരി പിടിച്ച തത്തമ്മ. ചേട്ടാ ബ്ലൈൻഡ് ബ്ലൈൻഡ് ബ്ലൈൻഡ്. എന്തുവാടേ ഇത്? കായ് കായ്. എടാ ആളുണ്ട് ആളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പാവക്കുട്ടാ, കമോൺ കമോൺ കുട്ടിക്കാവാ.
അല്ല അല്ല,
Marked a location.
three സ്റ്റോറീസില് പോർട്ടലെല്ലാം ഇട്ടിട്ടാ.
ഇത് പോയി.
മുകളിലാള് മുകളിലാള്.
കൊള കൊല പൊക്ക് പൊക്കുവാ. ഏ അതാരടേ, അതാര് വേറെ? പൊക്ക് പൊക്ക്. ആരാ വീണേ?
താഴെ താഴെ.
വേറെ വണ്ടി വന്നേ, വേറെ വണ്ടി വന്നേ, എൻ്റെ അടുത്ത് വണ്ടി വന്നേ ബേക്കില്. കുണ്ണേ, എന്താ കുണ്ണേ, എന്നെ അറിഞ്ഞിട്ട് നീ എല്ലാം ആരില്ലേ? ഇതാരിത്? നായിൻ്റെ വാരാൻ വന്ന റമീര.
അവർക്ക് അവർക്ക് കയറി രണ്ടാളുണ്ട് രണ്ടാളുണ്ട്.
ഇടുന്നോട്ടോ ഇടുന്നോട്ടോ ഇടുന്നോട്ടോ. സാറേ ഒരു മോളി ഇട്ടിച്ചോ, ഒരു മോളി ഇട്ടിച്ചോ. സാറേ പോറ്. ഇല്ല, കേറുന്നില്ല കേറുന്നില്ല, ഞാൻ പറയാം.
പുറകെ രണ്ടാൾ വന്നു.
അവിടെ മനസ്സ് അപ്പാണ് തൊടാൻ കേട്ടാ.
Thank you.
മനസ്സ് വാ. ഇത് ഹീലേ നിക്കല്ല. ചത്ത്.
Help!
വണ്ടി ഒരു നോക്കുണ്ട് പുറത്ത്. അവൻ ചത്തു വന്നു.
എടേ രണ്ടാളുണ്ടായിനടേ.
ആരുടെ
കാറ്റ് എന്റെ കുണ്ണമുണ്ടല്ലോ.
മയിലെന്റെ ഉമ്മാന്റെ ഡി ബി. അവൻ വണ്ണച്ച് വേട്ടാ ഡി ബി സാറേ. ഒരാള് ബാക്ക് ഇറങ്ങി.
ചത്തട. എല്ലാം ഇവിടെ വന്നാണല്ലേ. നൃത്തം പോലും റീകോൾ വന്നിട്ടില്ല.